ടി ജി, ഈ അടുത്ത് ഒരു വലിയ വിവാദമാക്കിയ ഒരു സംഭവം, അതായത് എളമക്കര സരസ്വതിയിലെ കുട്ടികൾ വന്ദേ ഭാരതിൻ്റെ ഉദ്ഘാടനത്തിന് പോകുന്നു. അപ്പോൾ വന്ദേ ഭാരതിനകത്ത് നിന്ന് അവരൊരു പാട്ട് പാടുന്നു. അത് പരമപവിത്രം എന്നുള്ള ആ പാട്ടാണ്. അത് ആ പാട്ട് ദേശഭക്തി ഗാനം എന്നുള്ള നിലയിൽ പലയിടത്തും പാടുന്നതാണ്. ആർ എസ് എസ്കാരല്ലാത്തവർ പാടുന്നതൊക്കെ കേട്ടിട്ടുണ്ട്. നേരത്തെയൊക്കെ എൻ്റെ ഓർമ്മയിൽ തന്നെ പലരും എന്നോട് തർക്കിച്ചിട്ടുണ്ട്, ഇത് ആർ എസ് എസ്കാരുടെ ഗാനമല്ല എന്ന് പറഞ്ഞ് അതൊരു പൊതുവായി എടുക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പക്ഷേ അതൊരു ഉൽ പലരും പറയുന്നത്, പിണറായി വിജയൻ ഉൾപ്പെടെ പ്രതികരിച്ചു. പലരും പറയുന്നത് അവരൊക്കെ പറയുന്ന ഉദ്ഘാടന വേദിയിൽ മനഃപൂർവ്വം കൊണ്ടുവന്നു, അങ്ങനെ ഇങ്ങനെ അങ്ങനെയൊക്കെ പറയുന്നു. പിന്നെ അതിനെതിരെ മതേതര മനസ്സ് പ്രതികരിക്കണം, മതേതര മനസ്സിനെതിരെ കളങ്കം, ഭരണഘടനയ്ക്കേറ്റ ഭരണഘടനയിൽ നിന്നും ഇങ്ങനെയൊക്കെ പല വിധത്തിലുള്ള ആരോപണങ്ങൾ, വിവാദങ്ങൾ ഒക്കെ ഉണ്ടാവും.
അതായത് ഇതിൽ ഭൂരിഭാഗം പേരും ട്രെയിനിൽ യാത്ര ചെയ്തിട്ടില്ല. ട്രെയിനിൽ ജനറൽ കമ്പാർട്ട്മെൻറ്റിൽ യാത്ര ചെയ്യുക, റിസർവ്ഡ് ആണെങ്കിലും വിരോധമില്ല. ഒരുപാട് പേര് ഒരുപാട് പാട്ട് പാടുന്നത് നിങ്ങൾക്ക് കേൾക്കാം. നിങ്ങൾ ട്രെയിനിൽ യാത്ര ചെയ്യാത്തതുകൊണ്ടാണ് ഇത്. കാറിലും അല്ലെങ്കിൽ ഫ്ലൈറ്റിലും ഇതാണ്. സാമാന്യ ഏകദേശ ദൂരം മുഴുവൻ കാറിൽ യാത്ര ചെയ്യും, അല്ലാത്ത ദൂരം ഫ്ലൈറ്റിൽ യാത്ര ചെയ്തിട്ട് അവിടെ നിന്ന് പിന്നെ കാറിൽ. ഇങ്ങനെ പോകുന്ന ആളുകളാണ് ഈ ബഹളം വെച്ചവരെല്ലാം. ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇവരൊന്നും ട്രെയിനിൽ പോകുന്നവരല്ല. ഇനി പോവുകയാണെങ്കിൽ തന്നെ ആ സെക്കൻഡ് എ സിയിലോ ഫസ്റ്റ് എ സിയിലോ ഒക്കെ ആൾ തീരെ കുറവുള്ള ആ സെഗ്മെൻറ്റിലൊക്കെ ആയിരിക്കും പോകുന്നത്. Anyway, they are not accustomed with this. അതുകൊണ്ടാണ് വി ഡി സതീശൻ പറഞ്ഞില്ലേ, ഔദ്യോഗിക പരിപാടിയിൽ ഇത് പാടാൻ പറ്റില്ല. ഈ വന്ദേ ഭാരതിൻ്റെ ആദ്യത്തെ ഓട്ടം, അതിൽ പിള്ളേർ കയറി പാട്ട് പാടുന്നത് അതൊരു ഔദ്യോഗിക ചടങ്ങാണ്. എന്ത് ചടങ്ങ്? ഒരു ചടങ്ങുമില്ല. ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ ട്രെയിനിൽ ഇഷ്ടം പോലെ പാട്ട് പാടിയിട്ടുണ്ട്. ആദ്യം പാടിയ പാട്ടും എനിക്ക് ഓർമ്മയുണ്ട്. ഈ ഒരു ഒരു വിദ്യാർത്ഥി സമൂഹം കയറുമ്പോൾ ഉണ്ടാവുന്ന അന്തരീക്ഷം, ഇവരൊന്നും വിദ്യാർത്ഥി ആയിരുന്നില്ലേ? എനിക്കതാ മനസ്സിലാവാത്തത്. ഞാൻ സ്കൂളിൽ നിന്ന് ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ കന്യാകുമാരിക്ക് കൊണ്ടുപോയി ബസ്സിലായിരുന്നു. അങ്ങോട്ട് പോകുമ്പോഴും തിരിച്ചു വരുമ്പോഴും നിർത്താത്ത പാട്ടാണ്. അത് പാട്ടൊരാൾക്ക് പാടാൻ അറിയാമോ എന്നുള്ളതല്ല, കൂടെ അങ്ങ് പാടുകയാണ് എല്ലാവരും കൂടെ ചേർന്ന്. അത് കുട്ടികളുടെയും വിദ്യാർത്ഥികളുടെയൊക്കെ സ്വഭാവമാണ്, ഈവൻ മുതിർന്നവരുടെ സ്വഭാവമാണ്. വൈകിട്ടൊരു നാൽപ്പത് മുതിർന്ന ആൾക്കാരെ ഒരു ടൂറിനായിട്ട് ഫ്രീ ആയിട്ടായിരിക്കണം ബസ്സിൽ കയറ്റിയിട്ട് എങ്ങോട്ടെങ്കിലും കൊണ്ടുപോവുക. ഈ കിളവന്മാർ പാട്ട് പാടും.
കാരണം പാട്ട് ബേസിക്കലി മനുഷ്യൻ്റെ ഒരു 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 ടൈം പാസ്. നമ്മൾ ബാത്റൂം സിംഗർ എന്ന് പറയില്ലേ, എന്തുകൊണ്ടാണ് ബാത്റൂമിൽ ആൾക്കാർ പാട്ട് പാടുന്നത്? അതൊരു ഒരു എത്രയോ കാലമായിട്ട് മനുഷ്യൻ്റെ ഒരു സ്വഭാവമാണ്. അങ്ങനെയുള്ള സിമ്പിളായ ഒരു കാര്യം. പിന്നെ അതിൻ്റെ വരികൾ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ വലിയ കാവ്യഗുണമുള്ളൊരു പാട്ടൊന്നുമല്ല പരമപവിത്രമതാമി മണ്ണിൽ. അതിൽ വളരെ സിമ്പിളായ, എന്തുകൊണ്ടാണ് ആ പാട്ട് പോപ്പുലറായെന്നറിയാം? ആർ എസ് എസിനുള്ളിൽ പോപ്പുലറായി, ഇപ്പോൾ ആർ എസ് എസിന് പുറത്തും പോപ്പുലറായി. ഇതിന് കാരണം പാടാൻ എളുപ്പമുള്ളൊരു പാട്ടാണ്. വലിയ സംഗീതജ്ഞാനം വേണ്ട, സ്വരശുദ്ധി വേണ്ട, കണ്ഠശുദ്ധി വേണ്ട, സർക്കസ് വേണ്ട, ഒന്നും വേണ്ട. ഈ ഞാൻ പറയാറുണ്ട്, രണ്ട് തരം പാട്ടുകളാണുള്ളത്. ഒന്ന് പാട്ടുകാർക്കുള്ളത്, പാടാൻ അറിയുന്നവർക്ക് പാടാൻ പറ്റിയ രീതിയിൽ ദേവരാജനൊക്കെ ചിട്ടപ്പെടുത്തിയ പല പാട്ടുകളും അങ്ങനെയാണ്. വേറൊന്ന് നാട്ടുകാർക്ക് വേണ്ടിയിട്ടുള്ള പാട്ട്, അതാണ് ഈ കുട്ടനാടൻ പുഞ്ചയിലെ എന്നൊക്കെ പറയുന്നത്. അതും വലിയ സംഗീതജ്ഞന് കൊടുത്തതാണ്, പക്ഷേ നാട്ടുകാർക്ക് പാടാൻ വേണ്ടിയിട്ടാണ്, പാട്ടുകാരൻ വേണമെന്നില്ല. അപ്പോൾ ഇത് ഈ നാട്ടുകാർക്ക് വേണ്ടിയിട്ട് ചിട്ടപ്പെടുത്തിയിട്ടുള്ള ഒരു ഗീതമാണ്, പാട്ടാണ് ഈ പരമപവിത്രമതാമി മണ്ണിൽ. ആർക്കും പാടാം, വളരെ ഈസിയായിട്ട്. അതുകൊണ്ടാണ് പഴയ വീഡിയോ ഒക്കെ ഇപ്പോൾ പൊങ്ങി വരുന്നുണ്ട് സോഷ്യൽ മീഡിയയിൽ. പള്ളിയിലച്ചൻ പാടുന്നു, മൗലവി പാടുന്നു, മറ്റേ ആൾ പാടുന്നു, മറിച്ചാൾ പാടുന്നു. അത്രയ്ക്ക് സിമ്പിളാണ്, ലളിതമാണ്. അതുകൊണ്ട് ആരോടെങ്കിലും ആർ എസ് എസ്സുകാരോടെങ്കിലും ഒരു ഒരു പാട്ട് പാടൂ എന്നൊക്കെ പറയുമ്പോൾ ഇയാൾ ആദ്യം പാടുന്ന ഈ പരമപവിത്ര എളുപ്പം, തെറ്റാതെ ഇത് സാധനം കൊണ്ട് എന്ന് എത്തിക്കാം. അപ്പോൾ അതാണ് ഈ ഈ പാട്ടിൻ്റെ പ്രത്യേകത. ഇതറിഞ്ഞുകൂടാതെ വെറുതെ ബഹളം വയ്ക്കുകയാണ്. പിന്നെ പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വരുന്നു, ഞങ്ങൾ ആർ എസ് എസ് വിരുദ്ധരാണെന്ന് കാണിക്കാൻ ഒരു പരിപാടി. ബട്ട് ഈ ബ്ലെസ്സിങ് ഇൻ ഡിസ്ഗൈസ് എന്ന് പറഞ്ഞ പോലെ ഈ പാട്ട് വളരെ പ്രശസ്തമായ അക്കാര്യത്തിൽ എനിക്ക് സന്തോഷമാണ്.